ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖാണോ? പറ്റട്ടാ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണോ? എന്തൊക്കെയാണ്? ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നിസാമോളൊന്ന് കോളേജിട്ടൊക്കെ വന്നപ്പോഴേ അവൾക്ക് പഴംപൊരി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പഴംപൊരി വേണമെന്ന് പറയാനായിട്ട് കാരണമുണ്ട് കേട്ടോ. ബീഫുണ്ടെന്ന് പറഞ്ഞു. ബീഫിൻ്റെ മണം കേട്ടപ്പോൾ അന്ന് ഇറച്ചിയില്ലേ, അപ്പോൾ ഇന്ന് നമുക്ക് പഴംപൊരി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് ബീഫ് കൂട്ടി കഴിക്കുമ്പോൾ പഴംപൊരി നല്ല കട്ടിയായിരിക്കണം. പഴം ശരിക്കും ഇങ്ങനെ കാണരുത്, നല്ല മാവ് തിക്കായിട്ട് എടുക്കണം. എന്നാലാണ് പഴംപൊരി ഒരു ടേസ്റ്റ് ഉള്ളൂ. അതിൽ മുക്കി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളങ്ങനെ പഴംപൊരി ഉണ്ടാക്കുകയാണ്, കാണിച്ചു കേട്ടോ. ഇപ്പം ഇതാ കരിഞ്ചീരകമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതാ നമ്മളിങ്ങനെ പഴംപൊരിയൊക്കെ പൊരിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയപ്പോഴും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇന്നലെ ഇപ്പം നീയായും ഉണ്ടായി, ഇന്നിപ്പം നീയ ഇല്ല കേട്ടോ. ഇന്നിപ്പം നീയ ഇല്ല കേട്ടോ. ഇപ്പം നിസാക്ക് ഇന്നലെ ഉണ്ടാക്കിയ ടേസ്റ്റ് കൊണ്ടാണ് ഇന്ന് നിസാക്ക് വേണമെന്ന് പറയണത്. പണ്ടേ ഞാൻ ഷാളിട്ടൊക്കെ കിടക്കൂല. പിള്ളേർ പറയും ഉമ്മിക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ ഞൊച്ചോണ്ടിരിക്കുള്ളൂ. പിന്നെന്താ, കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് കണ്ടന്റ് ഇല്ല. പിന്നെ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഇപ്പോഴും തിരക്ക് തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. എനിക്കിനി ഒരാഴ്ചയും കൂടി കഴിഞ്ഞാലേ ഞാൻ, ഒരാഴ്ചയല്ല അങ്ങനെയാണ് ഫ്രീ ആവുള്ളൂ. ടെൻഷനും തിരക്കും ഒക്കെ കേട്ടോ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കണ തിരക്കും കാര്യങ്ങളൊക്കെയാണ്, തീർന്നിട്ടില്ല. പിന്നെ വേറെ എന്താ, അങ്ങനെയൊക്കെ. എല്ലാവരും സുഖമായിരിക്കുന്നു? നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണാറുണ്ടോ? ഉണ്ടോ ആവോ ഒന്നറിയില്ല. പിന്നെ വീഡിയോ ഇട്ടാലല്ലേ കാണണേന്ന് വിചാരിക്കാം. പിന്നെന്താ, ഒരു ടിഷ്യൂ എടുക്കട്ടെ കേട്ടോ. കരണ്ട് പോയി.
ഇങ്ങനെ പഴംപൊരിയും ബീഫും ഒക്കെ കൂട്ടി 4 മണിക്ക് കഴിക്കാൻ നല്ല സൂപ്പറാട്ടോ. കഴിക്കാത്തവർ ഉണ്ടെങ്കിൽ കഴിക്കണേ, കഴിച്ചു നോക്കണം കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ എവിടെ ചെന്നാലും കിട്ടും, പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ പഴംപൊരി. അങ്ങനെ പഴം പുറത്തുണ്ടാക്കണത് ഇഷ്ടമുള്ളവരുണ്ടാവും കേട്ടോ, കഴിച്ചു നോക്കണം കേട്ടോ. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഞാൻ പഴംപൊരി ഇങ്ങനെ ബീഫ് കറി കൂട്ടി കഴിക്കുന്ന പഴംപൊരിക്ക് മധുരം ഇടൂല കേട്ടോ, പഞ്ചസാര ഇടൂല. പഞ്ചസാര ഇടാണ്ട് ഉണ്ടാക്കുള്ളൂ. ചെറിയൊരു പഞ്ചസാരയുടെ മധുരവും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പക്ഷെ പഞ്ചസാര വേണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ. കറി കൂട്ടല്ലേ, അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഈ മാവ് ഇങ്ങനെ നല്ല തിക്കായിട്ട് എടുക്കണം കേട്ടോ. തിക്കാന്ന് പറഞ്ഞിപ്പോൾ താഴത്തേക്ക് വീണു. ദേ നീളത്തിലുള്ള പഴം കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷം? നമുക്ക് ഇന്നുച്ചക്ക് എന്തായിരുന്നു? ഇന്നുച്ചക്ക് ബീഫ് കറിയായിരുന്നു കേട്ടോ. പിന്നെ കായൊക്കെ തോരൻ, കായില്ലേ, അതൊക്കെയായിരുന്നു കേട്ടോ ഉച്ചകൾ വന്നേക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ എല്ലാവരും. പിന്നെന്താ, കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും. ഞാൻ ലൈക്ക് ചെയ്യാൻ എപ്പോഴും പറയും, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയാറില്ല. ഇപ്പം എന്നോട് ഒരു ഒട്ടുമിക്കവരും ചോദിക്കാറുണ്ട്, സബ് ചെയ്യാനൊന്നും പറയണ കേൾക്കാറില്ലല്ലോ എന്ന്. എല്ലാവരും സബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്താ അതങ്ങനൊക്കെ ഇങ്ങനെ പറയൂലേ. പറഞ്ഞു പറഞ്ഞിപ്പോൾ വെളിച്ചെണ്ണ എൻ്റെ മേത്തോട്ട് തെറിച്ചാണ്. അതൊന്നും ഞാൻ പറയാറില്ല. പക്ഷെ പറയാണ്, എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട, ഇപ്പുറത്ത് ചായയും കൂടി വെക്കാം. ചായ വെക്കട്ടെ കേട്ടോ. നിസാമോളോട് TV വെച്ചിട്ടുണ്ട്, അത് കാരണം അതിൻ്റെ സൗണ്ട് കേൾക്കണ ഞാൻ ഡോർ അടിച്ചിട്ടേക്കാം.
ഇന്ന് നേരത്തെ വന്നോ? ആ ഉണ്ട്. ഉമ്മാക്ക് ഉമ്മ ഇപ്പം അങ്ങനെ ഫ്രണ്ടിലൊന്നും ഇരിക്കാറില്ല. ഉമ്മാക്ക് ഇപ്പം 2-3 ദിവസമായിട്ട് തലകറക്കവും അങ്ങനെയൊക്കെ ആയിട്ട്. ആ അങ്ങനെ വന്നിരിക്കലില്ല. ആ ഉമ്മ ഇന്ന് കണ്ട് വർത്താനം പറഞ്ഞായിരുന്നു. ഞങ്ങളുടെ അയൽവക്കക്കാരാട്ടോ. അയൽവക്കക്കാരാണെങ്കിൽ നമ്മൾ കാണലില്ല. കഴിഞ്ഞു, പഴംപൊരിയൊക്കെ കഴിഞ്ഞു. മാവ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിതാ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിവിടെ TV കണ്ടിരിക്കുകയായിരുന്നു. ഞാനിത് ഓർത്തില്ല. ഞാൻ വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ടിവിയുടെ സൗണ്ട് ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ടിവിയുടെ സൗണ്ട് എഡിറ്റ് ചെയ്യാൻ മാത്രമൊന്നും ഉണ്ടായില്ല. എന്നാലും ജസ്റ്റ് നോക്കിയപ്പോൾ ടിവിയുടെ സൗണ്ട് അതാട്ടോ. ഇവിടെ വോയിസ് ഓവർ കൊടുക്കണേ. അപ്പോൾ ചായയും ഇതാട്ടോ ഞങ്ങളുടെ ഒരു ഈവനിങ് വ്ളോഗാട്ടോ. കണ്ടോ, ഇനി എന്തോ സിനിമ ഇട്ട് കണ്ടുകൊണ്ടിരിക്കാം അങ്ങനെയൊക്കെ. അപ്പോൾ വേറെ എന്താ ബാക്കി നമുക്ക് കാണാം കേട്ടോ. ഏയ് നല്ല സൂപ്പർ ബീഫ് കറി കേട്ടോ. ഒഴുക്കി ഇന്നലത്തെ ബീഫ് കറി ഞാൻ തന്നെ ഉണ്ടാക്കിയെങ്കിലും എനിക്കിഷ്ടപ്പെട്ടത് ഇന്നത്തതാണ്. എങ്ങനെയുണ്ട് പഴംപൊരിയും ബീഫും? നോക്കട്ടെ, നമുക്കത്ത എക്സ്പ്രഷൻ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. സൂപ്പറാണോ? എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് ചായ മാത്രം മതി. ചോറുന്നിട്ട് വിശപ്പായില്ല. ഇനിയിപ്പോൾ യോഗയൊക്കെ കഴിഞ്ഞ് വന്നേക്കണെയാ, അത് തന്നെ വിശക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ ബീഫും ബീഫ് കറിയും പഴംപൊരിയും ഒക്കെ കൂടി നീസ കഴിക്കട്ടെ. ബാക്കി നീയാക്കും വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ പഴം കഴിക്കും. ഇത് ചായ കുടിക്കും. പിന്നെന്താ, ചെറിയൊരു വീഡിയോ കേട്ടോ നിർത്തതാണ്. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഓർക്കും എടുക്കണം എടുക്കണം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ, പക്ഷേ എടുക്കാറില്ല. ഇന്ന് ഞാൻ ഓർത്ത് ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ വന്നാട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഓക്കെ, നല്ല ഉഷാർ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.